Sabarimala കൊടിമരത്തിൽ സ്ഥാപിച്ചിരുന്ന നാൽപ്പത്തിയേഴ് വർഷം പഴക്കമുള്ള വാജി വാഹനവും കടത്തിക്കൊണ്ടുപോയി വിറ്റു. ഒടുവിൽ പിടി വീഴുമെന്നായപ്പോൾ തിരിച്ചെത്തിക്കാൻ തിടുക്കത്തിലുള്ള നിഗൂഢ നീക്കങ്ങൾ. ശബരിമലയിൽ ഉന്നത സ്ഥാനീയനായ ആളാണ് ഈ വാജിവാഹനം കടത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ പുതിയ കൊടിമരം സ്ഥാപിച്ചപ്പോഴായിരുന്നു സംഭവം. അന്ന് നടന്ന ദേവപ്രശ്നത്തിൽ കൊടിമരത്തിന് കേടുപാടുണ്ടെന്നും അത് മാറ്റണമെന്നും തെളിഞ്ഞിരുന്നു. അങ്ങനെയാണ് അത് മാറ്റി പുതിയ കൊടിമരം സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ഹൈക്കോടതി നിയോഗിച്ച advocate commission A S P കുറുപ്പിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു നിർമ്മാണം. പഴയ കൊടിമരം ഇളക്കിയ സമയത്ത് അതിലുണ്ടായിരുന്ന വാജിവാഹനം ഹൈക്കോടതി അന്നത്തെ ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനെ ഏൽപ്പിച്ചു. ഈ സമയം വാജിവാഹനം തനിക്ക് അവകാശപ്പെട്ടതാണെന്നും അത് വേണമെന്നും ഉന്നത സ്ഥാനീയൻ നിർബന്ധം പിടിച്ചു. ഒടുവിൽ പ്രസിഡന്റ് വാജിവാഹനത്തെ ഉന്നത സ്ഥാനീയന് നൽകാൻ നിർബന്ധിതനായി. വെള്ളിയിൽ നിർമ്മിച്ച വാജിവാഹനം സ്വർണവും പൂശിയാണ് കൊടിമരത്തിൽ സ്ഥാപിച്ചിരുന്നത്. അഞ്ച് കിലോയിലേറെ തൂക്കമുണ്ട് വാജിവാഹനത്തിന്. ഉന്നതൻ്റെ പിടിവാശിയെ തുടർന്നാണ് പ്രസിഡന്റ് അതയാൾക്ക് നൽകിയത്. ബാക്കിയുള്ളവയെല്ലാം ആറന്മുളയിലെ ദേവസ്വം ബോർഡിൻ്റെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റുകയും അവയൊക്കെ മഹസറിൽ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. കൈക്കലാക്കിയ വാജിവാഹനത്തെ കർണാടകയിലെ ഒരു കോടീശ്വരനാണ് ഉന്നതസ്ഥാനീയം വിറ്റത്. കോടികൾ വാങ്ങിയ ശേഷമാണ് ഇത് വിറ്റതെന്നാണ് സൂചന. പഴയ കൊടിമരം മാറ്റി പുതിയത് നിർമ്മിച്ചപ്പോൾ വാജിവാഹനവും പുതുതായി പണിയുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് പുതിയ വാജിവാഹനം പണിതെടുത്തത്. ഈ സമയത്ത് തന്നെ ശബരിമല ശ്രീകോവിലിന് മേലെ സ്ഥിതി ചെയ്യുന്ന മൂന്ന് താഴികക്കുടങ്ങൾ പൊടുന്നനെ ഒരു ദിവസം നേരം പുലർന്നപ്പോൾ അപ്രത്യക്ഷ റിപ്പീറ്റ് ഈ സമയത്ത് തന്നെ ശബരിമല ശ്രീകോവിലിന് മേലെ സ്ഥിതി ചെയ്യുന്ന മൂന്ന് താഴികക്കുടങ്ങൾ ഒരു ദിവസം അപ്രത്യക്ഷമായി. അന്നത് വിവാദമായെങ്കിലും കൊടിമരത്തിനൊപ്പം താഴികക്കുടങ്ങളും അറ്റകുറ്റപ്പണിക്കായി പമ്പയിലേക്ക് കൊണ്ടുപോയെന്നായിരുന്നു ബോർഡ് ഉദ്യോഗസ്ഥർ ഇതിനെ ന്യായീകരിച്ചത്. എന്നാൽ കൊടിമരം പുതിയത് സ്ഥാപിച്ചെങ്കിലും താഴികക്കുടങ്ങൾ തിരിച്ചെത്തിയില്ല. ഇതിനിടെ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം കത്തിപ്പടർന്നതോടെ വാജിവാഹനം കടത്തിയ ഉന്നതസ്ഥാനീയൻ വല്ലാതെ ഭയന്നു. കാരണം ദേവസ്വം മഹസറിൽ രേഖപ്പെടുത്താതെയാണ് വാജിവാഹനം ഉന്നതസ്ഥാനീയൻ കൈക്കലാക്കിയത്. സംഭവത്തിൽ സംശയം തോന്നിയ ചിലർ ഈ ഉന്നതസ്ഥാനീയനോട് കാര്യങ്ങൾ തിരക്കി. ആദ്യമൊക്കെ ഇയാൾ ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. എന്നാൽ രസീത് പോലും വാങ്ങാതെ വാജിവാഹനം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മോഷണത്തിന് തുല്യമാണെന്നും നടപടി നേരിടേണ്ടി വരുമെന്നും വിവിധ കോണുകളിൽ നിന്നും അറിയിപ്പ് ലഭിച്ചതോടെ കർണാടകയിലെ കോടീശ്വരനോട് അത് തിരികെ എത്തിക്കാൻ ആവശ്യപ്പെടുകയും കുറച്ചു കഴിഞ്ഞ് അത് നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കോടീശ്വരൻ ഉന്നത സ്ഥാനീയന് ആ വാജിവാഹനം തിരിച്ചു നൽകിയിട്ടുണ്ട്. ഈ ഉന്നത സ്ഥാനീയൻ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഇരുന്നപ്പോഴും ഒരു വിവാദ പുരുഷനായിരുന്നു. യാതൊരു പ്രശ്നവും ഇല്ലാതിരുന്ന ഏഴപ്പൊന്നാനയ്ക്ക് കേടുപാടുണ്ടെന്നും അത് പൊളിച്ചു പണിയണമെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവശ്യം. എന്നാൽ ഇതിനെതിരെ നാട്ടുകാർ സംഘടിച്ചതോടെ ഉന്നതസ്ഥാനീയൻ തൽക്കാലം ആ നീക്കം മാറ്റിവെച്ചു.